മമ്മ മോളെ എണീറ്റാ? ആ എണീറ്റാ? എന്നാ ബാ. അല്ലല്ല പശുവിനെ എണീറ്റാലി, അല്ലല്ല പശുവിനെ എണീറ്റാലി. വാ വാ, മമ്മ എടുത്തേക്ക് വാ. ഗുഡ് മോർണിംഗ് പറഞ്ഞ അല്ലല്ല പശുവിനെ എണീറ്റാലേ. എന്തിനാ നേരത്തെ എണീറ്റത്? ഇന്ന് നേരത്തെ എണീറ്റത്?
യാര ബേബിന്റെ ഒരു ദിവസത്തെ റൊട്ടീൻ എടുക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണോന്നറിയില്ല, ഓളൊന്ന് പതിവിൽ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഓളെ നല്ല ഹാപ്പിയാക്കി ഉഷാറാക്കിയിട്ട് എടുത്ത് കൊണ്ടുവരല്. അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഓൾക്ക് ഭയങ്കര കുറുമ്പായിരിക്കും. ഇപ്പം യാര ബേബിക്ക് തീരെ ഇഷ്ടമില്ലാത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എണ്ണ തേപ്പിച്ച് കിടത്തുന്നതാണെന്ന്. എണ്ണ തേക്കാൻ ഭയങ്കര മടിയാണ്, എണ്ണ തേച്ച് കിടക്കുകയില്ല. കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എണ്ണ തേക്കണത് ഭയങ്കര മടിയാണ്.
മമ്മ പൊന്നെ ശുണ്ടരി ആവണ്ടേ? മമ്മ പെണ്ണിന് ശുണ്ടരി ആവണ്ടേ? ആവണ്ടേ? ശുണ്ടരി ആവണ്ടേ? ശുണ്ടരി ആവണ്ടേ? ആ എവിടേക്കാ ഈ ഓടി പോണത്? അവിടെ കിടക്കടി, അവിടെ കിടക്കടി.
കുറച്ച് സമയമൊക്കെ ഓള് സംസാരിച്ച് കിടക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അപ്പം കരച്ചിൽ തുടങ്ങും.
എണ്ണ തേക്കാന് എന്തൊരു മടിയാണിത്, എന്തൊരു മടിയാണിത്.
കുളിക്കാൻ വേണ്ടിയിട്ട് യാര ബേബി ഇഷ്ടത്തോടെ എത്ര സമയം വേണമെങ്കിലും കിടന്നു തരും. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുളിക്കണത്. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സുന്ദരി കുട്ടിയാവും. യാര ബേബിന്റെ ഗെറ്റ് റെഡി വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കുളി കഴിഞ്ഞ്
പാലൊക്കെ കുടിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഓള് കുറച്ച് സമയം കിടന്നുറങ്ങും. ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട് എന്റെ മോളൊക്കെ അൽഹംദുലില്ലാ എത്ര ഭാഗ്യവതിയാണെന്ന്. ഏതൊരു വ്യക്തിക്കും അവരുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അവരുടെ കുട്ടിക്കാലമാണെന്ന്. ഞാൻ പ്ലസ് ടുവിൽ പഠിക്കണ സമയത്ത് NSS ക്യാമ്പിന് എനിക്ക് സാറ് തന്ന ടോപ്പിക്കായിരുന്നു ചൈൽഡ്ഹുഡ്, കുട്ടിക്കാലത്തിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്റെ ചെറുപ്പകാലത്തെ ഓർമ്മകൾ മനോഹരമായി വർണ്ണിക്കാനൊന്നുമില്ലാത്തത് കൊണ്ടും എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു പൂർണ്ണതയിൽ എത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഞാൻ എന്റെ വാക്ക് രണ്ട് വരിയിലൊതുക്കി. എന്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാലം, അതാണ് എനിക്കെന്റെ ചെറുപ്പകാലം. ഓരോ വ്യക്തികളും ഓരോ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരാവും. ഞാനും അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ്. എന്റെ മോളുടെ കേസിൽ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവളുടെ ഉമ്മച്ചി ചെറുപ്പകാലത്ത് എങ്ങനെ വളരണമെന്ന് ആഗ്രഹിച്ചോ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായി അവളെ വളർത്തണമെന്നത്. ഇൻഷാ അല്ലാ അതിനുള്ള തൗഫീഖൊക്കെ പടച്ചോൻ തരട്ടെ. അപ്പം ഇനി നമുക്ക് കാര്യത്തേക്ക് വരാം. ഉച്ചക്കത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൾ കുറച്ച് സമയം പ്ലേ റൂമിൽ കളിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് ടോയ്സിന്റെ ഇടയിൽ നല്ല എൻജോയ് ചെയ്ത് കളിക്കലുണ്ടോള്. യാര ബേബിനെ പ്ലേ റൂമിലാക്കിയിട്ട് ഇന്ന് പുറത്ത് പോകാനുള്ളതുകൊണ്ട് ഓളെ ഡ്രസ്സൊക്കെ സെറ്റാക്കി വെക്കിയിരുന്നു ഞാൻ. ആദ്യമൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ ഏതിടും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു എനിക്ക്. ഇപ്പം മോളായതിനു ശേഷം മോൾക്ക് ഏത് ഇട്ട് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. പുതിയ ഡ്രസ്സസൊക്കെ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിലും ബോക്സസിലും ഒക്കെ ആക്കിയിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. യാര ബേബിക്കും ഒരുങ്ങി പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഒന്ന് പുറത്തൊക്കെ പോയി.
പിന്നെ പ്രീതിയിൽ കയറി ഫാൻസിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് യാര ബേബിക്ക് അവിടെ നിന്നൊരു കുഞ്ഞ് തൊപ്പി നോക്കി. പക്ഷെ അത് ഓൾക്ക് ഭയങ്കര ലൂസായിരുന്നു. ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഓളെ ഷൂസിൽ നിന്ന് എന്തോ നുള്ളിപ്പറിച്ചെടുക്കണമൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ജ്യൂസിന്റെ കൂടെ ചിക്കൻ ചീസ് റോളും നഗറ്റ്സും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. യാര ബേബി ഞങ്ങൾ കഴിക്കണത് നോക്കിയിരിക്കുകയായിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി ആൾ നല്ല ഉറക്കമായിരുന്നു. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവളുടെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊടുക്കുകയായിരുന്നു. ഇത്രയും ദിവസം അവൾക്ക് സ്ട്രോബെറി ഫ്ലേവറാണ് കൊടുത്തിരുന്നത്, ഇന്ന് ഓറഞ്ച് ആയിരുന്നു. അതിന്റെ എക്സ്പ്രഷനാണ് ആ കാണുന്നത്. രാത്രി യാര ബേബി ഉറങ്ങുമ്പോൾ ഒന്നെങ്കിൽ എന്റെ നെഞ്ചിലോ അല്ലെങ്കിൽ എന്റെ കയ്യിലോ കിടന്നിട്ടാണ് ഓൾ ഉറങ്ങാറുള്ളത്. അതിനൊരു മാറ്റം വരുത്തിയ ഏതുറക്കത്തിലാണെങ്കിലും അവൾ അറിയുകയും ചെയ്യും. ഇപ്പോൾ പിന്നെ എനിക്കും ശീലമായി. അപ്പോൾ ഇത്രേ ഉള്ളൂ യാര ബേബിന്റെ ഒരു ദിവസം. പിന്നെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.